എല്ലാവരും ഫേക്കാണെന്നാണ് നമ്മുടെ റെന ഫാത്തിമ പറയുന്നത്. രണ സംസാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ സംഭവം അരങ്ങേറിയത്. ഒരു വലിയ പൊട്ടിത്തെറിയിലേക്ക് അത് എത്തുമോ എന്ന് വരെ സംശയിച്ചു പോയ നിമിഷമാണത്. ലൈവ് ഷോയിലാണ് ഈ സംഭവം നടക്കുന്നത് കേട്ടോ. റെന ഫാത്തിമ സംസാരിച്ച് നിൽക്കുമ്പോൾ അവൾ പറഞ്ഞത് ജെനുവിനായി ഇവിടെ ആരുമില്ല, എല്ലാവരും ഫേക്കാണെന്നാണ്. നമ്മളൊക്കെ ഇവിടെ വന്നത് ഗെയിം കളിക്കാനായിട്ടാണ് വന്നത്, പക്ഷേ എല്ലാവരും നിൽക്കുന്നത് ഫേക്കായിട്ടും. അവിടെയുണ്ടായിരുന്ന അപ്പാനി അവിടെ ഈ വാക്ക് കേട്ടപ്പോൾ തെറ്റിദ്ധരിച്ചു. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്, വലിയൊരു പൊട്ടിത്തെറി നടക്കാൻ സാഹചര്യമുള്ള വിഷയമായിരുന്നു അത് എന്ന്. അപ്പാനി വിചാരിച്ചത് രണ പറഞ്ഞത് തന്നെ ഉദ്ദേശിച്ചാണ്, തന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്നാണ്. അക്കാര്യം അപ്പാനി രണയെ വിളിച്ചു നിർത്തി ചോദിച്ചു. കാരണം തെറ്റിദ്ധാരണ ഇല്ലാതാക്കണമല്ലോ. മാത്രമല്ല അപ്പാനി തന്നെ ഉദ്ദേശിച്ചാണ് രണ അത് പറഞ്ഞത് എന്ന് മനസ്സിൽ വെച്ച് നടന്നിരുന്നെങ്കിൽ രണക്ക് നല്ലോണം പണി കിട്ടുമായിരുന്നു. എന്തായാലും അപ്പാനി അത് അപ്പോൾ തന്നെ രണയെ വിളിച്ച് ക്ലിയർ ചെയ്തു. രണ പറഞ്ഞത് ഞാൻ ചേട്ടനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്, എല്ലാവരെയും ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന്. അപ്പോൾ അപ്പാനി എടുത്തടിക്കും പോലെ ചോദിച്ചു, അപ്പോൾ നീയും ഫേക്കല്ലേ എന്ന്. ഉടനെ തന്നെ രണ മറുപടിയും കൊടുത്തു, അതെ, എന്നെയും കൂട്ടി തന്നെയാണ് എല്ലാവരും ഇവിടെ ഫേക്കാണെന്ന് പറഞ്ഞത്. തീർച്ചയായും വലിയൊരു വഴക്കിലേക്ക് വഴുതി പോവേണ്ടതായിരുന്നു. പക്ഷേ റെന ഫാത്തിമ നല്ലവണ്ണം ആ വിഷയം ക്ലിയർ ചെയ്ത കാരണം കൊണ്ട് ലൈവിൽ അത് സോൾവായി. സംശയമുണ്ടെങ്കിൽ ലൈവിൽ കണ്ടു നോക്കാനും രണ പറയുന്നുണ്ട്. അടുത്തുണ്ടായിരുന്ന അഭിലാഷും കൂടി രണയെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് പ്രശ്നം സോൾവായി. അപ്പാനി രണയോട് പറയുന്നുണ്ട്, എനിക്ക് നീ പറഞ്ഞത് കേട്ടപ്പോൾ എന്നെ ഉദ്ദേശിച്ചാവും പറഞ്ഞത് എന്ന് സംശയിച്ചു, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറഞ്ഞതോടുകൂടി അത് അങ്ങനെ അവസാനിച്ചു. മുമ്പ് റെന ഫാത്തിമയും സാബുവും തമ്മിൽ വഴക്ക് നടന്നപ്പോൾ ശരത്ത് രണയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എത്തിയിരുന്നു. ആ വഴക്ക് ഒഴിവാക്കാൻ വേണ്ടി രണയെ പിടിച്ചു കൊണ്ടുപോകുന്ന നേരത്ത് രണ ശരത്തിനോട് ഗൗരവത്തിൽ പറഞ്ഞ കാര്യങ്ങൾ അപ്പാനിക്ക് ഇഷ്ടമായില്ല. അപ്പാനിക്ക് മനസ്സിൽ അപ്പോൾ തൊട്ട് ദേഷ്യമുണ്ടായിരുന്നു. ആ കാരണം കൊണ്ടാണ് അപ്പാനിയെ ഉദ്ദേശിച്ചാണ് രണ ഫേക്ക് എന്ന് പറഞ്ഞതെന്ന് അപ്പാനി കരുതിയത്. അതെന്തായാലും തീർന്നു. വീണ്ടും ലൈവ് അപ്ഡേറ്റുമായി വരാം.